ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനം ആഘോഷിച്ചു.
പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടിയിൽ പ്രിൻസിപ്പൽ ഷൈനി കെ.ജി. കുട്ടികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും വൈസ് പ്രിൻസിപ്പൽ ഭാഗ്യ പി മേനോൻ, സ്റ്റാഫ് സെക്രട്ടറി സുമം വി.പി. എന്നിവരുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിക്കുകയും ചെയ്തു.
ആ കർവിലായിട്ട് നിന്നോ, കർവിൽ. ചെളിയിൽ പോണ്ട, ഇങ്ങോട്ട് നീങ്ങി. അത് താഴ്ത്തി പിടിച്ചോ, അത് താഴ്ത്തി പിടിച്ചോ. ആ, come on, come on now.
ആ, വിളിച്ചു പറഞ്ഞോ.
നിയ ലക്ഷ്മി, അനന്യ സി.എം., സമീക്ഷ സുജിത് എന്നിവർ ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി പ്രസംഗിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തു.